ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. ഫിലിമി ഷെക്കിൻ്റെ ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട്, ഒരുപാടുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഒരു 2-3 എണ്ണം ചെയ്തു.
യെസ്,
ഇനി ഒന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സാധനമുണ്ട്, അച്ഛാദിൻ. അച്ഛാ അച്ഛാ
എടുത്തോ എടുത്തോ.
കാണണത് കാണണം.
പിന്നല്ല,
ഓക്കെ, കാണാം.
പിന്നെ
Mammootty ചക്കരയാണ്.
Mammootty ചക്കരയാണ്.
A movie star in the updated star of Mollywood, മലയാള സിനിമയുടെ ചക്കരക്കുട്ടൻ, അയ്യോ സോറി, പഞ്ചാരക്കുട്ടൻ. ഗൈസ്, ഞാൻ ഇപ്പോഴത്തെ മമ്മൂട്ടിയുടെ ഫിലിമോഗ്രഫി ഒന്ന് എടുത്തു നോക്കി. അന്നാണ് എനിക്ക് മനസ്സിലായത്, അപ്ഡേഷന് മുമ്പേ, അതായത് ഭീഷ്മയ്ക്ക് മുമ്പ് വരെ ഒരു പടക്കക്കടയായിരുന്നു അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരുന്നത്.
ഞാൻ എന്തോ സീരിയസ് ആയിട്ട് പറയണേ.
ആ കടയിൽ നിന്നെടുത്തൊരു ഗുണ്ട്, അതാണ് ഇന്നത്തെ സിനിമ.
അതിൽ നിന്നെടുത്തൊരു ഗുണ്ട്. അച്ഛാ അച്ഛാ അച്ഛാ.
Terror entertainer. So guys, ഇക്ക ജാർഖണ്ഡിൽ നിന്ന് വന്ന് ഭാര്യയുമായി കേരളത്തിൽ സെറ്റിലായ ഒരു ബംഗാളിയാവും, ബ്രില്യൻ ബംഗാളി. മാത്രമല്ല ഇക്കയുടെ ഭാര്യ ഗർഭിണിയുമാണ്. അങ്ങനെ അവർ കേരളത്തിൽ അടിച്ചു പൊളിച്ച് നടക്കുകയാവും. അപ്പോഴാവും ഇക്കയുടെ വൈഫ് പെയിൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഉടനെ സിസേറിയൻ വേണ്ടി വരും.
എന്നിട്ട് ഡോക്ടർ പറയും,
1 ലക്ഷം രൂപ കിട്ടിയാലേ സർജറി നടക്കത്തുള്ളൂ. 2 മണിക്കൂറിനുള്ളിൽ സർജറി നടന്നില്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകും.
2 മണിക്കൂറിൽ 1 ലക്ഷം രൂപ. അതാണ് ഗൈസ് ഇക്കയുടെ മുന്നിലുള്ള ചലഞ്ച്. അങ്ങനെ ഇക്ക പൈസ ചോദിക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോകും. അപ്പോൾ പോലീസുകാരൻ കുറച്ച് തീവ്രവാദികളെ കാണിച്ചു കൊടുത്തിട്ട് ഇക്കയോട് പറയും,
നീ പോയി ഇതിലേതെങ്കിലും ഒരുത്തനെ പിടിച്ചോണ്ട് വാ, നിനക്ക് ആവശ്യമുള്ള കാശ് സർക്കാർ.
അത് കേട്ടതും ഇക്ക തീവ്രവാദികളെ ക്യാച്ച് ചെയ്യാൻ ഇറങ്ങും ഗൈസ്.
ഓ my God, ഇതൊക്കെയാണ് എന്റെ കഥ.
കാണാത്തത് ഭാഗ്യം.
ഞാൻ കണ്ടിട്ടില്ല ഈ സിനിമ.
സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാക്ക് തീവ്രവാദിയെ കിട്ടുമോ ഗൈസ്? യെസ് ഗൈസ്, ഇക്കയ്ക്ക് റോഡ് സൈഡിൽ നിന്ന് ഒരു തീവ്രവാദിയെ കിട്ടും.
ഓ my God.
അയ്യന്റെ മോനെ.
അതെ ഗൈസ്, എന്നിട്ട് ഇക്ക അവനെ ഫോളോ ചെയ്ത് തീവ്രവാദി സങ്കേതത്തിന്റെ ഉള്ളിലേക്ക് പോകും. ഉള്ളേ പറയാലോ ഗൈസ്, എന്റെ കരിയറിൽ ഞാൻ ഇത്രയും കോമഡി പീസുകളായ തീവ്രവാദികളെ കണ്ടിട്ടില്ല. ദേ ഇങ്ങേരാണ് ഇവരുടെ ബോസ്.
കണ്ടാ തന്നെ അറിയാം ഇവന്മാർ നല്ല കിടിലൻ തീവ്രവാദികളാണെന്ന്.
മിഷൻ തീരുന്നത് വരെ എല്ലാ കമ്മ്യൂണിക്കേഷനും വാട്സാപ്പ് വഴി മതി.
അതാവുമ്പോ ആർക്കും ട്രാക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ.
Thank you, Mr. Zuckerberg. It really helps me keep in touch with all my jihad buddies.
Jai Jihad, Jai Jihad.
ഒരു തോക്ക് പോലും ഇല്ലാതെ അത്രയും ദാരിദ്ര്യം പിടിച്ച തീവ്രവാദികൾ.
പോയ കാര്യം എന്തായി? 12 മണിക്ക് ചെയിൻ റിയാക്ഷൻ തുടങ്ങും.
അങ്ങനെ പാവം തീവ്രവാദികൾ ചെയിൻ റിയാക്ഷൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാവും
വെറുതെ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. സിനിമ കണ്ടിട്ടില്ലേ? അങ്ങനെ.
അത് കണ്ട തീവ്രവാദി ഇക്കയെ പഞ്ഞിക്കിടാൻ വേണ്ടി പോകും. പക്ഷെ ഗൈസ്, ഇക്ക സംഹാരമൂർത്തിയാണ്. എന്നിട്ട് തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടി ഇക്ക റൂമിനകത്തേക്ക് പോകും.
തീവ്രവാദികളെ പിടിക്കാൻ നമ്മൾ അകത്ത് കയറുമ്പോൾ നമ്മൾ കരണം മറിഞ്ഞു വേണം പോകാൻ.
ബട്ട് ഗൈസ്, ഇക്കയായോണ്ട് നമുക്കധികം ദേഹമാനം കെട്ടുള്ള പരിപാടിയൊന്നും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മെല്ലെ മര്യാദ രീതിയിൽ നടന്നു പോയിട്ട് അവന്മാരെ പഞ്ഞിക്കെട്ട് പോലീസിന് പിടിച്ചു കൊടുക്കാം.
എനിക്ക് ലുക്ക് കണ്ടൊരു ചിരിയായിരുന്നു. അച്ഛാ അച്ഛാ.
അങ്ങനെ ഈ ചവിട്ടൊന്നും സഹിക്കാൻ പറ്റാതെ ആ തീവ്രവാദി പറയും,
ആട്ടെ, എന്റെ കാല് തല്ലി ഓടിച്ചാ തനിക്കെന്ത് കിട്ടും?
എനിക്ക് 1 ലക്ഷം കിട്ടും.
നിനക്കത് കിട്ടില്ല. നിനക്കാ പണം ഞാൻ ഇപ്പൊ തരാം.
ഞാൻ എന്തൊരു നീചനാണ്. പാവോടാ, അവൻ ചോദിച്ചുടനെ തന്ന് അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
അത് കേട്ടതും ഇക്ക പൈസയും വാങ്ങിച്ച് തീവ്രവാദികളെ ബോംബിടാൻ പറഞ്ഞേച്ച് ആ പൈസ വെച്ച് ഭാര്യയുടെ ഡെലിവറി നല്ല രീതിയിൽ നടത്തും. പക്ഷെ ഗൈസ്, ഇക്കയ്ക്ക് ഭയങ്കര റിഗ്രറ്റ്, ഇക്ക കാരണം ബോംബ് പൊട്ടി കുറെ ആൾക്കാർ മരിക്കാൻ പോവുകയാണെന്നൊക്കെ.
എന്റെ പൊന്നു സാറേ, ഇത്ര വൃത്തികെട്ടവരാണോ ഈ തീവ്രവാദികൾ?
ഇതറിഞ്ഞതും ഇക്കയുടെ ഭാര്യ ഒടുക്കത്തെ മോട്ടിവേഷൻ.
അങ്ങനെ
ഇക്ക ആ തീവ്രവാദികളുടെ മിഷൻസ് എല്ലാം തകർക്കാൻ വേണ്ടി പുറപ്പെടുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ അതിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുന്നത്.
ഗൈസ്, തീവ്രവാദികൾ ബോംബിടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് സംഹാരമൂർത്തിക്ക് അവരെ എവിടെയാ ബോംബിടാന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ ഇക്ക നന്നായിരുന്നെന്ന് ആലോചിച്ച് നോക്കും.
ആദ്യം ഡോക്ടറെ കാണാം, അത് കഴിഞ്ഞ് ഷോപ്പിംഗ്.
അതെ, ആദ്യം ഡോക്ടറെ കാണാൻ പോവും.
ആദ്യം ഡോക്ടറെ കാണാം.
ഡോക്ടറെ കാണാൻ പോവുകയാണെങ്കിൽ അതൊരു ഹോസ്പിറ്റൽ തന്നെ. ഇനി സംഹാരമൂർത്തിക്ക് ആവശ്യം ഒരു മാപ്പാണ്. അപ്പതാ ഒരു ഫോറിൻ ചെക്കൻ ഒരു മാപ്പ് പിടിച്ച് നടക്കുന്നുണ്ടാവും. ഇക്ക അത് മാട്ടിയോടും. മാപ്പ് നോക്കുമ്പോൾ ഒരു ഹോസ്പിറ്റൽ.
ശ്രീലക്ഷ്മി ഹോസ്പിറ്റൽ.
ആദ്യം ഡോക്ടറെ കാണാം.
ഇതെവിടെയാണെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരിക്കും സംഹാരമൂർത്തി.
ഇത് റിയലാണോ? ഒറിജിനൽ ഇങ്ങനെ സിനിമ ഇറങ്ങിയോ?
ഗൈസ്, സംഹാരമൂർത്തിയുടെ വൈഫ് കിടക്കുന്ന അതേ ഹോസ്പിറ്റൽ. എന്നിട്ടിക്ക ആ മാപ്പ് എടുത്ത ചെറുക്കന്റെ മോന്തയ്ക്ക് കൊടുക്കും.
പോടാ.
Mission 1. Yes guys, തീവ്രവാദികൾ ആ ഹോസ്പിറ്റലിന് ബോംബ് വയ്ക്കാൻ പോവാണ്. അപ്പൊ അതിലൊരുത്തിന് പേടി.
ഇതെന്റെ ആദ്യത്തെ ഓപ്പറേഷനാണ്.
അപ്പൊ അവന് മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി അവരിരുന്ന് 9/11 വീഡിയോ കാണും.
എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ. സമൂഹത്തിൽ നിന്നെ അറിയപ്പെടുന്നുണ്ടോ? നിന്നെ നാലുപേരെ അറിയുമോ? നാറി.
ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അവരുടെ ആദ്യത്തെ ഓപ്പറേഷൻ ആയിരുന്നു.
എന്നിട്ട് ഇവന്മാര് ബോംബ് വയ്ക്കാൻ പോകുമ്പോ അവിടുത്തെ ടിവിയിലതാ ഇവന്മാരുടെ രേഖാചിത്രം. യെസ് ഗൈസ്, അത് ഇക്കയുടെ ഒരു ഐഡിയ ആണ്.
അത് കണ്ടതും അവന്മാരാ മിഷൻ അബോർട്ട് ചെയ്തിട്ട് ഓടി രക്ഷപ്പെടും. അവർക്ക് മനസ്സിലാവും ഗൈസ്, ഇതൊക്കെ ഇക്കയുടെ പണിയാണെന്ന്. അങ്ങനെ തീവ്രവാദികൾ ആ മിഷൻ അബോർട്ട് ചെയ്ത് അടുത്ത മിഷനുള്ള പണി തുടങ്ങും.
ഇനി എന്താണ് നമ്മുടെ അടുത്ത പരിപാടി?
മിഷൻ 2, അതും ഇക്ക ഡീകോഡ് ചെയ്തെടുക്കും.
ആദ്യം ഡോക്ടറെ കാണാം, അത് കഴിഞ്ഞ് ഷോപ്പിംഗ്, അത് കഴിഞ്ഞ് ഷോപ്പിംഗ്.
അതെ ഷോപ്പിംഗ്. അപ്പൊ ഷോപ്പിംഗ് മാൾ തന്നെ.
Nucleus mall, Central mall, Gold Souk, Oberon mall, Lulu mall.
Lulu മാളിലേക്ക് തന്നെയല്ലേ? അതെ.
യെസ് ഗൈസ്, അവർ ലുലു മാൾ ബോംബിട്ട് തകർക്കാൻ പോവുകയാണ്. അത് ഇക്കക്ക് തടഞ്ഞു തീരൂ. But how? ഇക്കാക്ക് ഒരു ഐഡിയ കിട്ടി ഗൈസ്. ഇക്ക നേരെ ചെന്ന് മുഖ്യമന്ത്രിയുടെ തലയ്ക്കൊരു കല്ലെടുത്തെറിയും. അപ്പോ ഹർത്താലാവുമല്ലോ. ഹർത്താലായ ലുലു മാളും അടച്ചു പൂട്ടും.
ബംഗാളിയുടെ തല.
അങ്ങനെ തീവ്രവാദികൾ അവിടെ ചെല്ലുമ്പോഴോ മനസ്സിലാവുക ഈ മിഷനും.
ഉമ്പി ഉമ്പി.
അങ്ങനെ തീവ്രവാദികൾ ഫ്രസ്ട്രേഷൻ അടിച്ചിരിക്കുകയാവും ഗൈസ്.
നമ്മുടെ ഈ മിഷനും പൊളിഞ്ഞു.
പക്ഷെ അതുകൊണ്ടൊന്നും അവർ തളർന്നില്ല.
ഇനി എന്താണ് നമ്മുടെ അടുത്ത പരിപാടി?
അവർ ഒരു മിഷൻ കൂടി പ്ലാൻ ആക്കും, ഒരു വമ്പൻ മിഷൻ. അതായത് ഗണേശോത്സവം നടക്കുമ്പോൾ ഗണപതി പ്രതിമയുടെ ഉള്ളിൽ ഒരു ബോംബങ്ങ് സെറ്റ് ചെയ്യും. പിന്നെയുള്ളതൊരു സൂയിസൈഡ് ബോംബാണ്. അതെ ഗൈസ്, ഇവനെ കോൾ ചെയ്താൽ ഇവൻ അപ്പ പൊട്ടിത്തെറിക്കും. അതുമാത്രം പോരാ ഗൈസ്, ആ സൂയിസൈഡ് ബോംബറിന് ഇക്കായെയും കെട്ടിപ്പിടിച്ച് പൊട്ടിത്തെറിക്കണം. അപ്പൊ മൂപ്പര് ഇക്കാക്ക് പിടികൊടുക്കും.
മോൻ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരും, ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചുതരാം.
പൊറാട്ട ഇറച്ചിയും കേട്ടതോടുകൂടി ഇക്ക അവന്റെ ഒപ്പം പോവും. എന്നിട്ട് ബാക്കി തീവ്രവാദികൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ സൂയിസൈഡ് ബോംബർ അവരെ വിളിക്കാൻ ഒരു നമ്പർ പറഞ്ഞു കൊടുക്കും.
ഇതല്ല.
47.
അതെ, അതാ ബോംബിന്റെ നമ്പറാണ്. ഉദ്വേഗജനകമായ നിമിഷങ്ങൾ. യേശു, അള്ളാ, ഗണപതി ഇതിങ്ങനെ ഇടവിട്ട് കാണിക്കണം. ഇക്ക നമ്പറിലേക്ക് വിളിക്കുമോ ഗൈസ്? ഒരിക്കലുമില്ല. കാരണം തീവ്രവാദിയുടെ ഓവർ ആക്ടിങ് കണ്ട് ഇക്കാക്ക് മനസ്സിലാകും അത് ബോംബിന്റെ നമ്പറാണെന്ന്. ആ മിഷനും മൂഞ്ചി.
മുഞ്ചി മുഞ്ചി മുഞ്ചി.
ഇനിയുള്ളത് ഗണപതിയിലുള്ള ബോംബാണ്. അതൊരു ടൈം ബോംബാണ്. ബട്ട് ഗണപതിനെ വെള്ളത്തിൽ താഴ്ത്തിയപ്പോൾ
അടിച്ചുപോയി. എന്ത് പാട്ടവാനാണ് സത്യമായിട്ട് ഞാനത്.
പിന്നെ ഇക്ക മറ്റവനെ ഇടിച്ചു പിഴിഞ്ഞ് പോലീസിൽ പറഞ്ഞു കൊടുക്കും.
ഇതൊരു അനാനിമസ് കോളാണ്, പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ല.
എല്ലാ തീവ്രവാദികളും അറസ്റ്റിലാവും.
സൂപ്പർ സൂപ്പർ, വേറെ ലെവൽ സ്റ്റോറി.
ഇക്കയും ഫാമിലി സന്തോഷമായി ജീവിക്കും. സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സന്ദേശമാണ് സുഹൃത്തുക്കളെ ഈ ചിത്രം നമുക്ക് മുന്നിലേക്ക് വെച്ച് നീട്ടുന്നത്.
ഓ my God, ഇതിനേക്കാൾ നല്ലത് തന്നെയായിരുന്നു കേട്ടോ.
സത്യം.
ഇതായിരുന്നു ബെറ്റർ. ഇവന്മാരെയൊക്കെ ഒരുപാട് കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. ഓ എൻ്റെ മോനെ പൊളിച്ച്.
ഇനി നമുക്ക് ഈ പടത്തിന്റെ VFX break down നോക്കാം.
ഇനി അതുണ്ടോ?
It involves high-end emotions, it involves high-end VFX.
എന്തോ അവസ്ഥയാണ്.
The sequence itself is a very complicated sequence.
Super. എന്റെ മോനെ.
But I must say this is better than Adipurush. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോസായ മോൺസ്റ്റർ, CBFI,
അത് ഓക്കെ.
അതിനിടയിലൂടെ
എന്റെ അമ്മോ, ആ ഒരു സിനിമ കാണാഞ്ഞത് ഇപ്പം ചിന്തിക്കുമ്പോ ഭാഗ്യം ചെയ്ത ആൾക്കാരാട്ടോ നമ്മള്.
ഓ പക്ഷെ ഇത് ഞാൻ കണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കാണാൻ പോലും പാടില്ലായിരുന്നു.
എന്താ ഇങ്ങനെയൊക്കെ ഒരു സിനിമ മമ്മൂക്ക തല വെച്ച് കൊടുത്തിട്ടുണ്ടോ?
ഇത് Mammootty എന്നല്ല, ഇത് സിനിമയായിട്ട് തന്നെ പുറത്തിറങ്ങാൻ പാടില്ല.
മമ്മൂക്ക കൊറേ അതാ ഞാൻ ചോദിച്ചത്, ഇങ്ങനത്തെ ഒരു കഥയൊക്കെ പറഞ്ഞിട്ട് ഓക്കെ പറഞ്ഞിട്ടുണ്ടോന്ന്
ഓ, ഇതാരുതായിരുന്നു സിനിമ? മാർത്താണ്ഡനാണോ?
എനിക്കറിഞ്ഞൂടാ. ഏതാളാണെങ്കിലും ഇങ്ങനെ എന്ത് സാധനമാണത്?
വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി, ആ സംവിധായകൻ്റെ സിനിമയാണ്.
എൻ്റെ അമ്മോ.
പിന്നെ മമ്മൂക്കയെ വെച്ച്, അതായത് ആ യേശു ക്രിസ്തു, അയ്യോ അത് നല്ല ആ ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, അത് ഹിറ്റായ സിനിമയാണ്.
അത് പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ല, അതെ, അത് പിന്നെ കുറച്ചും കൂടി നല്ലൊരു സിനിമയായിരുന്നു.
അതെ അതെ, ഹിറ്റായിരുന്നു.
അതായത് ഹിറ്റായിട്ടുണ്ടായിരുന്നു. ഇതെന്താണിത്? അതിന്റെ ലുക്കോ ഒരു ഓഞ്ഞ ലുക്കും
അതെ, അച്ചാദിൻ മാർത്താണ്ഡൻ തന്നെയല്ലേ സിനിമ?
അതും എനിക്കറിഞ്ഞൂടാ, നോക്കിയേ.
അതറിയണം, ഈ സംവിധായകൻ്റെ പേരൊന്ന് അറിയണം.
പൊന്നോ,
എന്താലേ
വല്ലാത്തൊരു സാധനം കേട്ടോ.
ലാസ്റ്റ് കാണിച്ചില്ലേ?
ആ VFXന്റെ ആ
അല്ല, അതിനു മുൻപ് നമ്മുടെ ബംഗാളികളുടെ റീൽസ്, മതസൗഹാർദ്ദ സാധനം, അത് ഇതിനേക്കാൾ ബെറ്റർ ആട്ടോ.
ആ ഒരു സിനിമ കാണുന്നതിനെക്കാട്ടും നല്ല അത് മാത്രം ഇരുന്ന് കണ്ടാൽ മതിയെന്ന്.
പിന്നെ അവരെയൊക്കെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്.
അച്ചാതിന്
സംഭവം ശരിയാ, മാർത്താണ്ഡനാണ്.
എന്താല്ലേ അവസ്ഥ.
ഓ my God, ആ വഴിക്കൊന്നും ഒന്ന് എത്തി നോക്കാൻ തോന്നാത്തത് ഭാഗ്യം.
അല്ലേ, ആള് പറഞ്ഞ അതിനകത്തൊരു കാര്യം സത്യം കേട്ടോ. മമ്മൂക്കന്റെ ഇതെടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഭീഷ്മപർവ്വത്തിന് മുന്നേ ഉള്ള സിനിമകളൊക്കെ ഒരു പടക്കക്കടയായിരുന്നു. എന്ത് എത്രയാണ്, ഒരു ലിസ്റ്റാണ്.
ഇഷ്ടം പോലെ ലിസ്റ്റ് ഇങ്ങനെ നിരന്ന് കിടക്കണ്.
എൻ്റെ
അതിലാ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിവ്യൂവേഴ്സ് എന്നൊക്കെ പറഞ്ഞ സംഭവം കുറച്ച് കൂടുതലായിട്ട് ഇപ്പോഴാണല്ലോ, ഇത്രയൊക്കെ അന്നുണ്ടായിരുന്നില്ലല്ലോ.
അന്നൊക്കെ ഉണ്ടായിരുന്ന ഇത്രയോ
ഇപ്പം അങ്ങനെയല്ല, ഇപ്പോഴാണ് അച്ഛാ അതിനൊക്കെ ഇറങ്ങുന്നതെങ്കിൽ എന്തായിരിക്കും?
നല്ല ദിവസമായിരിക്കും, നല്ല ദിവസമായിരിക്കും.
ഏറെ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടില്ല.
എൻ്റെ അമ്മ, എന്തൊരു സിനിമ!
അല്ല, അച്ഛാ അതിനെങ്ങനെ എങ്ങനെ രക്ഷപ്പെട്ടു പോയത്?
ആർക്കറിയാം,
ആൾക്കാരുടെ കണ്ണിൽ അത് ഇറങ്ങിയത് അറിഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊന്നും ആരും കണ്ടിട്ട് പോലും ഉണ്ടല്ലോ തിയേറ്ററിൽ,
അതാണ് സംഭവം. കണ്ടാൽ എന്തായാലും ഊക്കും, അത് ഇനി എത്ര വർഷം കഴിഞ്ഞാലും.
ഉറപ്പല്ലേ. എന്താണെങ്കിലും രസമായിട്ടുണ്ട് കേട്ടോ വീഡിയോ.
ആ നല്ല രസമുണ്ട്. പോവാ,
ഞങ്ങൾ എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം. ബൈ.
ബൈ.